ഏതോ ഒരു ശനിയാഴ്ച, ഞാൻ ഞായറാഴ്ച അന്ന് മുതൽ ഞാൻ തീരുമാനമെടുത്തു, നമ്മൾ സൺഡേ സപ്ലിമെൻറ്റിലൊക്കെ നക്ഷത്രവാരം വരും, അതുപോലും നോക്കുന്നില്ല, നക്ഷത്രഫലം വരുമ്പോൾ അതുപോലും നോക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ആ പേജ് വരുമ്പോൾ ഞാൻ സിനിമാ വിശേഷം വായിച്ചിട്ട് ഇത് സ്കിപ്പ് ചെയ്യുക. അന്ന് മുതലും തീരുമാനിച്ച, മാതാവേ, എനിക്ക് പറ്റിയൊരു അബദ്ധം എന്നോട് ക്ഷമിക്കണം, എനിക്ക് സിനിമയിലൊരു എനിക്കൊരു അവസരം, എനിക്കൊരു നല്ലൊരു സിനിമ ചെയ്യാനൊരു അവസരം തരണമേ. ഒരാഴ്ചക്കുള്ളിൽ എന്നെ ഒരു പ്രൊഡ്യൂസർ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് അവർക്കൊരു ചെറിയ സിനിമ ചെയ്യണം, കുറേ പ്രവാസികളാണ്, അവർക്ക് അത് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, 15ഓളം പേരുണ്ട്. അവരുടെ മുന്നിൽ നിന്ന് ഒരു പ്രൊഡ്യൂസർ നമുക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമയുടെ കഥയൊന്ന് കേൾക്കണം, ആശയമൊന്ന് കേൾക്കണം, അതൊന്ന് നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഞാൻ കഥ പോയി കേൾക്കുന്നു. അത് ഞാനും വൈഫും കൂടെ അതിൻ്റെ തിരക്കഥ സംഭാഷണം എഴുതുന്നു, അത് സംവിധാനം ചെയ്യുന്നു. വളരെ യാദൃച്ഛികമായി ആ നാലാമത് ഇവിടെ വന്ന് ഞാൻ ഇനി നക്ഷത്രഫലം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയ ഞാൻ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അടുത്ത പ്രോജക്റ്റ് വരികയാണ്. 2 വർഷത്തിന് എൻ്റെ സമയം ശരിയല്ല എന്ന് പറഞ്ഞ എനിക്ക്.